ക്രിസ്ത്യാനികൾക്കിടയിൽ പ്രശ്നമുണ്ടാക്കാൻ ഒരു മന്ത്രി പുറത്തെടുക്കുന്ന ചില തന്ത്രങ്ങളുണ്ട്. റൂമിയുടെ ഈ പഴയ കഥ ഇന്നത്തെ സാഹചര്യത്തിൽ കേൾക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. മന്ത്രി രാജാവിനോട് പറഞ്ഞു, ക്രിസ്ത്യാനികൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ ഞാനൊരു മാർഗം പറയാം. രാജാവെന്നെ പരസ്യമായി ശിക്ഷിക്കുകയും മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും ചെയ്യുക. രാജാവിനെതിരെ നിൽക്കുന്ന ക്രിസ്ത്യാനികൾ ഇത് കാണുമ്പോൾ എന്നോട് അനുകമ്പ കാണിക്കും. അത് മുതലെടുത്ത് ഞാൻ അവരിൽ ഒരാളായി മാറും. പിന്നെ ഭിന്നിപ്പിക്കാൻ എളുപ്പമാണല്ലോ. ഈ ചെറിയ കഥ ഒരു ഉദാഹരണം മാത്രമാണ്. ക്രിസ്ത്യാനികളുടെ സ്ഥാനത്ത് മുസ്ലിങ്ങളാവാം, ഹിന്ദുക്കളൊക്കെ ആവാം. ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കിടയിലേക്ക് പുതിയ വിവാദങ്ങളും വ്യക്തികളൊക്കെ വരുമ്പോൾ വൈകാരികമായി തലയിലെടുത്ത് വെക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുക. ഒരു മുസ്ലിം നാമധാരിയായിട്ടായിരിക്കും ഇസ്ലാമിനെ കെണിയിൽപ്പെടുത്താൻ വരുന്നത്. കാവി വസ്ത്രമുടുത്തായിരിക്കും ഹിന്ദു ധർമ്മങ്ങൾക്ക് ചേരാത്ത അക്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. വിവാദങ്ങളുമായി വരുന്നവർക്ക് ഒളി അജണ്ടകളുണ്ടാവും. ജാഗ്രതയോടെ പ്രതികരിച്ചില്ലെങ്കിൽ സൗഹാർദ്ദങ്ങൾക്ക് വിള്ളൽ സംഭവിക്കും. സൂക്ഷിക്കുക.